പുലാമന്തോൾ ബസ് സ്റ്റാൻഡ് റൺവേയും അനുബന്ധ സൗകര്യങ്ങളും 2 വർഷത്തിനു ശേഷം ഗ്രാമപഞ്ചായത്തിന് കൈമാറും. ജനകീയ കൂട്ടായ്മയിൽ രൂപം കൊണ്ട പുലാമന്തോൾ കോംപ്ലക്സ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ നേതൃത്വത്തിൽ കമ്പനി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് നിർമ്മാണം പൂർത്തീകരിച്ച് 18 വർഷമായി ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ് പ്രവർത്തിച്ചു വരികയാണ്. ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിന്റെ 18-ാം വാർഷിക ആഘോഷം ആഗസ്റ്റ് 30-ന് വൈകിട്ട് 4 മണിക്ക് നടക്കുമെന്ന് ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പുലാമന്തോളിൽ ജനകീയ കൂട്ടായ്മയിൽ 2023-ൽ രൂപം കൊണ്ടതാണ് പുലാമന്തോൾ കോംപ്ലക്സ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി. 1 acre 68 saint സ്ഥലം കമ്പനി വാങ്ങുകയും bus stand cum shopping complex നിർമ്മിക്കുകയും ചെയ്തു. സാധാരണക്കാരുടെ ചെറിയ നിക്ഷേപം സ്വരൂപിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിമാരായിരുന്ന ചെർക്കളം അബ്ദുള്ള പദ്ധതിയുടെ ശിലാസ്ഥാപനം നടത്തിയപ്പോൾ പാലോളി മുഹമ്മദ് കുട്ടിയായിരുന്നു ഉദ്ഘാടനം നിർവഹിച്ചത്. 2007 മെയ് 25-നായിരുന്നു പുലാമന്തോൾ ബസ് സ്റ്റാൻഡ് കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം. ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം നൽകണമെന്ന ഉദ്ദേശത്തോടെ കമ്പനി പ്രവർത്തിച്ചതിന്റെ ഫലമായി ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിൽ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചെന്ന് പുലാമന്തോൾ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇത് മാത്രമല്ല, ഈ കമ്പനിയുടെ പ്രധാനപ്പെട്ട ആദ്യ പ്രവർത്തനവും പ്രധാനപ്പെട്ട പ്രവർത്തനവുമായിട്ടുള്ള ഈ ഒരു ബസ് സ്റ്റാൻഡ് നിർമ്മാണം എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു ബസ് സ്റ്റാൻഡ് ലൈവാക്കണമെങ്കിൽ ആ ബസ് സ്റ്റാൻഡിൽ ജനങ്ങൾ വരണം. ജനങ്ങൾ വരണമെങ്കിൽ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സർവീസ് അവിടെ വേണം. അപ്പോൾ ഈ കമ്പനി ചെയ്തതെന്താണെന്ന് ചോദിച്ചാൽ, കമ്പനി രജിസ്റ്റർ ചെയ്തിട്ട് ഒരു ലാഭം കിട്ടുന്ന കേന്ദ്രമായി കാണാതെ, എല്ലാവർക്കും നിക്ഷേപത്തിന് ലാഭം കിട്ടണം, എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. പക്ഷെ അതോടൊപ്പം തന്നെ അതിനേക്കാൾ ഇവിടെ മെച്ചപ്പെട്ട സർവീസ് ജനങ്ങൾക്ക് കൊടുക്കണം എന്ന താല്പര്യത്തോടു കൂടെ പ്രവർത്തിക്കുകയും അതുകൊണ്ട് നിരവധി സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ കമ്പനിയുടെ കൂടെ ശ്രമഫലമായിട്ട് നമുക്ക് സാധ്യമായിട്ടുണ്ട്. ഇവിടുത്തെ ജനപ്രതിനിധികളുണ്ടായിട്ടുണ്ട്, ഭരണസമിതികളുണ്ടായിട്ടുണ്ട്, ഗ്രാമപഞ്ചായത്ത്, മറ്റ് MLA-മാർ, MP-മാർ, എല്ലാവരുടെയും പിന്തുണയൊക്കെ ഉണ്ടായിരുന്നു, സർക്കാരിൻ്റെ ഒക്കെ. പക്ഷേ നമുക്കറിയാം, ഒരു സംഗതി വരുമ്പോൾ വരണമെങ്കിൽ അതിന് പിന്നിൽ ആരെങ്കിലും അതിൻ്റെ ഒരു വർക്കായിട്ട് മുമ്പോട്ട് പോകണം, നേതൃത്വം കൊടുക്കണം. ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നടപ്പാക്കാൻ കമ്പനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് നമ്മൾ അഭിമാനപൂർവ്വം അവകാശപ്പെടുന്നത്.
20 വർഷങ്ങൾക്ക് ശേഷം ബസ് സ്റ്റാൻഡും റൺവേയും അനുബന്ധ സൗകര്യങ്ങളും ഗ്രാമപഞ്ചായത്തിന് കൈമാറുമെന്നായിരുന്നു വ്യവസ്ഥ. 2 വർഷം കൂടി കഴിഞ്ഞാൽ കൈമാറ്റം ചെയ്യും. പുലാമന്തോൾ കോംപ്ലക്സ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ 18-ാം വാർഷിക ആഘോഷം ഓഗസ്റ്റ് 30-ന് ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് നടക്കും. കമ്പനി ഓഹരി ഉടമകളിലെ മുതിർന്ന പൗരന്മാരെ ചടങ്ങിൽ മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി ആദരിക്കും. നജീബ് കാന്തപുരം MLA പരിപാടി ഉദ്ഘാടനം ചെയ്യും. കമ്പനി നിക്ഷേപകരായ സാധാരണക്കാർക്ക് കിട്ടേണ്ട തുക പോലും മാറ്റിവെച്ച് സംരംഭത്തിന്റെ വിജയത്തിനായി ചിലവഴിച്ചു. വില്ലേജ് ഓഫീസ് വാടകയില്ലാതെയാണ് കോംപ്ലക്സിൽ പ്രവർത്തിച്ചിരുന്നത്. ട്രഷറിയും ഗ്രാമകോടതിയും തുടങ്ങുന്നതിന് സഹായിച്ചു. എന്നിട്ട് പോലും പുലാമന്തോൾ കോംപ്ലക്സ് കമ്മിറ്റിയെ പലരും തെറ്റായി വ്യാഖ്യാനിച്ചു. ഈ സാഹചര്യത്തിലാണ് 18-ാം വാർഷിക പരിപാടികൾ സംഘടിപ്പിച്ചത്.
പിന്നെ സംഘത്തെ, ഈ സമിതിയെ, ഈ ഒരു ജനക്കൂട്ടത്തെ അല്ലെങ്കിൽ ഈ ഒരു കൂട്ടായ്മയെ പലപ്പോഴും തെറ്റായിട്ട് പറയാനാണ് കുറച്ച് ആളുകൾക്ക് താല്പര്യം.
കുറച്ചാളുകൾക്ക് അങ്ങനെയാണ് താല്പര്യം. അതായത് ഇതൊരു മാഫിയ, ഭൂമാഫിയ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാഫിയ എന്നൊക്കെ പറഞ്ഞ് എന്താണ് ഈ മാഫിയ എന്നുള്ളത് നമുക്കറിയില്ല. മാഫിയ നമ്മളൊരു ആക്ഷേപ സ്വരത്തിലാണ് പലപ്പോഴും ഉപയോഗിക്കാറ്. പക്ഷേ ഇവിടെ എന്തുകൊണ്ടാണ് പറയുന്നത് അറിയാത്തത് കൊണ്ടാണെന്നുള്ളതാണ് നമ്മളുടെ വാദം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ സബ് ട്രഷറി, ഒരു ഉദാഹരണം പറയാം കേട്ടോ. സബ് ട്രഷറി വർക്ക് ചെയ്യണമെങ്കിൽ അത് കൊണ്ടുവരാൻ, അതിൻ്റെ ബാക്കി കാര്യങ്ങൾ സെറ്റപ്പ് ചെയ്യാൻ അന്ന് കമ്പനിക്ക് 7 ലക്ഷത്തോളം അല്ലേ ഹനീഫ, 7 ലക്ഷത്തോളം രൂപ ആ ഒരൊറ്റ ഇതിനു വേണ്ടി മാത്രം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ നമ്മുടെ പോസ്റ്റ് ഓഫീസ് ആവട്ടെ, നമ്മുടെ KSFE ആവട്ടെ, മറ്റ് സ്ഥാപനങ്ങളാവട്ടെ, കോടതി 7-8 ലക്ഷം 6 ലക്ഷം ഉറുപ്പ്യ അതിനു വേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഇതൊക്കെ എന്താണ് ഈ കമ്പനിയിൽ നിക്ഷേപിച്ച സാധാരണക്കാർക്ക് ഡിവിഡൻ്റായിട്ട് കിട്ടേണ്ട തുകയാണ്. അവിടെയാണ് പോയിന്റ്. ഈ ഡിവിഡൻ്റായിട്ട് കൊടുക്കേണ്ട തുകയാണ് കിട്ടേണ്ട, അവർക്ക് അവകാശമാണ്. പക്ഷെ അതൊക്കെ അവകാശമൊക്കെ മാറ്റി വെച്ചുകൊണ്ട് അതൊക്കെ ഇങ്ങനെയുള്ള സംരംഭത്തിന് വേണ്ടി ഉപയോഗിക്കാൻ ആരും ഇതുവരെ എതിർപ്പ് പറഞ്ഞിട്ടില്ല. 56 പേരുണ്ട് കമ്പനിയുടെ ഷെയർ ഉടമകൾ. ആ 56 പേരും വ്യത്യസ്ത രാഷ്ട്രീയക്കാരാണ്, വ്യത്യസ്ത മത ജാതി ഇതിൽ പ്രവർത്തിക്കുന്നവരാണ്, പിന്നെ എല്ലാ നിലയിലും വ്യത്യസ്തരായ ആളുകളാണ് അതിനകത്തുള്ളത്. പക്ഷെ ഒരു കൂട്ടായ്മയിൽ സഹകരിക്കുക എന്ന മനസ്സോടുകൂടിയാണ് ഇതിൻ്റെ പിന്നിൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത്. അപ്പം അതൊരു നല്ല കൂട്ടായ്മയാണ്, നല്ല പ്രവർത്തനമാണ് എന്നുള്ളത് ഞങ്ങൾ പലപ്പോഴും പറയണം പറയണം എന്ന് ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് ഇപ്പുറത്തേക്കുള്ള ആക്ഷേപവും ആരോപണങ്ങളും വരുമ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ പറയട്ടെ, അനുഭവിക്കട്ടെ, അവർ മനസ്സിലാക്കട്ടെ എന്ന നിലയിലാണ് നമ്മൾ നിൽക്കാറുള്ളത്. അപ്പോൾ എപ്പോഴെങ്കിലും ഇതൊക്കെ ഒന്ന് പറയണം. അതുകൊണ്ടാണ് ഞങ്ങൾ 18-ാം വാർഷികം വെച്ച് ആളുകളൊക്കെ സംഘടിപ്പിച്ച് ഇതിന് സഹായിച്ച ആളുകളൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് ഒരു വാർഷികം ആഘോഷിക്കുക, ആചരിക്കുക എന്ന നിലയിലേക്ക് അങ്ങനെ ഒരു തീരുമാനം പോയത്.
കമ്പനിയിലെ 56 പേരുടെ നിക്ഷേപത്തിന്റെ ലാഭവിഹിതം തിരിച്ചു നൽകാൻ സാധിച്ചതായി ഡയറക്ടർമാർ വ്യക്തമാക്കി. കോംപ്ലക്സ് കമ്മിറ്റിയുടെയും ഗ്രാമപഞ്ചായത്തിന്റെയും ഇടപെടലിന്റെ ഭാഗമായി ഒരു വർഷം മുമ്പ് ബസ് സ്റ്റാൻഡിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിച്ചു. 2007-ൽ ഉദ്ഘാടനം ചെയ്തതു മുതൽ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ കയറേണ്ടതായിരുന്നു. എന്നാൽ കോടതിയിലെ കേസുകാരണം അത് നീണ്ടുപോയി. ഇപ്പോൾ കോടതി അനുകൂല വിധിയുടെ അടിസ്ഥാനത്തിൽ സ്റ്റാൻഡിൽ ബസ്സുകൾ കയറുന്നുണ്ട്.
ആർഗ്യുമെന്റും തള്ളിക്കൊണ്ടാണ്, ഇതൊന്നും സസ്റ്റൈനബിൾ അല്ല എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക്. അതുകൊണ്ട് അവർക്ക് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ഇനി ഒരു അപ്പീലിന് പോലും സാധ്യത ഇല്ലാത്ത രീതിയിൽ. പക്ഷെ ദൗർഭാഗ്യകരം എന്ന് പറഞ്ഞിട്ട് ആ ഒരു പ്രോസസ്സിന് 20 കൊല്ലെടുത്തു. ശരിക്കും പിറ്റേ ദിവസം ഓപ്പണായത് 2007 മെയ് 25-ാം തീയതി ഓപ്പണായപ്പോൾ 26-ാം തീയതി മുതൽക്ക് ബസ് കയറേണ്ടതാണ്. പക്ഷെ ഇതിൽ ചെറിയ ചെറിയ സ്വാർത്ഥ താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പക്ഷേ അവർക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം ബസ്സുകാർക്ക്. കാരണം ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകാനുള്ളൊരു 5 മിനിറ്റ് 3 മിനിറ്റായിട്ട് പറഞ്ഞു. അതെല്ലാം ഇവരെ ഒരു മീറ്റിംഗ് പഞ്ചായത്ത് ഓഫീസിൽ 2 കൊല്ലം മുന്നേ ചേർന്നതാണ്. RTO, മറ്റേ പോലീസിൻ്റെ അധികാരികൾ എല്ലാവരും ചേർന്ന് പഞ്ചായത്ത് മീറ്റിംഗ് പ്രകാരം അവർ അംഗീകരിച്ച് പോയതാണ്. അതിനുശേഷമാണ് പിന്നെ അവരിങ്ങനൊരു കേസ് കൊടുത്ത് പിന്നെയും ഡിലേഡ് ആക്കിയത്. എന്നാലും അത് നടന്നു എന്നുള്ള സന്തോഷത്തിലാണ് ശരിക്കും നമ്മളിപ്പോൾ.
Pulamanthole Complex Private Limited Company Chairman Doctor VM Vasudevan, Managing Director P Muhammad Haneefa, വൈസ് ചെയർമാൻ സലീം കുരുവമ്പലം, ഡയറക്ടർമാരായ ചന്ദ്രമോഹനൻ, PTS Moosu, K Abdurahman, Jamal master എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
20 വർഷക്കാലം ഈ കമ്പനി തന്നെ ഈ കോംപ്ലക്സ് മെയിൻറ്റെയിൻ ചെയ്തിട്ട്, ബസ് സ്റ്റാൻഡ് മെയിൻറ്റെയിൻ ചെയ്ത് ഗ്രാമപഞ്ചായത്തിന് കൈമാറണമെന്നാണ് നമ്മൾ തമ്മിലുള്ള എഗ്രിമെൻറ്റ്, ഗ്രാമപഞ്ചായത്തോടുള്ള എഗ്രിമെൻറ്റ്. അപ്പോൾ അതിന് 1-2 വർഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനു മുമ്പ് നേരത്തെ ഇങ്ങനെ ഒക്കെ പറയുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യേണ്ടതായിരുന്നെങ്കിലും അതൊന്നും നമ്മളങ്ങനെ പരിപാടികൾ വെച്ചിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ അത് ഒന്നും കൂടെ നിലവിലുള്ള ബസ് സ്റ്റാൻഡ് ഒന്നും കൂടെ സ്ട്രെങ്തൻ ചെയ്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടെ ഊർജിതപ്പെടുത്തി ബസ്സുകൾ കയറാൻ ആവശ്യമായിട്ടുള്ള കോടതി ഉത്തരവ് നമ്മളെല്ലാം കോടതി ഉത്തരവ് സംഘടിപ്പിച്ചത് നമുക്കെതിരെ കേസ് കൊടുത്തപ്പോൾ നമ്മളത് കൗണ്ടർ ചെയ്ത് കൊടുത്തു. അത് കമ്പനിക്ക് അനുകൂലമായി വന്നു. ബസ് കയറണം എന്നുള്ള നിലയിൽ കോടതിയുടെ വിധിയുണ്ടായി. അപ്പോൾ ബസ്സൊക്കെ കയറിയിട്ട് വളരെ നന്നായിട്ട് ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ
ഡയമണ്ട് ആഭരണങ്ങളുടെ വിസ്മയമൊരുക്കി perinthalmanna സ്കൈ ഗോൾഡ് ഒരുക്കുന്നു ഓണം ഡയമണ്ട് ഫെസ്റ്റിവൽ സെപ്റ്റംബർ 10 വരെ. Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.